കോവിഷീൽഡിന് പിന്നാലെ കോവാക്സിനും പാർശ്വഫലം പാർശ്വഫലമുണ്ടാകുമെന്ന് പഠനഫലം പുറത്തു ബനാറസ് ഹിന്ദു സർവകലാശാലയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത് കോവാക്സിൻ എടുത്തവരിൽ ശ്വാസകോശ അണുബാധയും ആർത്തവ ക്രമക്കേടുകളും ഉൾപ്പെടെയുള്ള പാർശ്വഫലങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത് വാക്സിൻ എടുത്ത മൂന്നിൽ ഒരാൾക്ക് പാർശ്വഫലം ഉണ്ടെന്നാണ് പഠനം പറയുന്നത് അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് യുവാക്കളും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതിർന്നവരും ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പിലാണ് പഠനം നടന്നത് ത്വക്കിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ നാഡീവ്യൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയും പാർശ്വഫലങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട് ഇന്ത്യൻ കമ്പനിയായ ഭാരത് ബയോടെക് ആണ് കോവാക്സിൻ്റെ നിർമ്മാതാക്കൾ വാക്സിൻ എടുത്ത വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് സ്ട്രോക്ക് സ്ത്രീകളിൽ ടൈഫോയിഡ് പോലുള്ളവ ഉള്ളതായും പഠന റിപ്പോർട്ടിലുണ്ട് മുൻപ് കോവിഷീൽഡ് വാക്സിനും പാർശ്വഫലങ്ങൾ പാർശ്വഫലങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു ഇത് വാക്സിൻ നിർമ്മാതാക്കളായ അസ്ട്രാസെനക്ക സമ്മതിക്കുകയും ചെയ്തിരുന്നു അപൂർവ സന്ദർഭങ്ങളിൽ കോവിഷീൽഡ് എടുത്തവരിൽ രക്തം കട്ട പിടിക്കാനും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയ്ക്കാനും സാധ്യതയുണ്ടെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു കോവിഡിനെ പ്രതിരോധം നടത്താൻ ആസ്ട്രാസെനക്കയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ചേർന്ന് വികസിപ്പിച്ച കോവിഷീൽഡ് ഇന്ത്യയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിർമ്മിച്ച വിതരണം ചെയ്തത് ന്യൂസ് ഡെസ്ക് മല്ലുവൻ